Chase your dreams, not the approval of others. Stay true to yourself and follow your own path. Sunita Williams നമ്മെ ഓർമ്മിപ്പിക്കുന്ന വേറൊരു നാല് കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് വലിയ സ്വപ്നങ്ങൾ കാണുക, കഠിനാധ്വാനം ചെയ്യുക, വിനീതനായിരിക്കുക, എപ്പോഴും നമുക്ക് പോസിറ്റീവ് ചിന്തകൾ തരുന്ന സുഹൃത്തുക്കളെ കൂടെ നിർത്തുക. ഇന്ന് അവർ പറയുന്ന മറ്റു നാല് കാര്യങ്ങൾ, നമുക്ക് വലിയ സ്വപ്നങ്ങൾ ഉണ്ടായാൽ മാത്രം പോരാ, ആ സ്വപ്നങ്ങളുടെ പുറകെ നമ്മൾ പോകണം. ആ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കുവോളം നമ്മുടെ യാത്ര മുന്നോട്ട് പോകണം. ചേസ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോവുക എന്ന് തന്നെയാണ്. ഈ വാക്ക് ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് നായാട്ടിലാണ്. അതിൻ്റെ ഒരു ഇരയെ കണ്ടാൽ അതിനെ ഒരു പിടിക്കുന്നവരെ പുറകെ പോവുക, ചേസ് ചെയ്യുക. ആരെങ്കിലും പിടിക്കുന്നവരെ, നമ്മുടെ ഒരു ലക്ഷ്യത്തിലെത്തുന്ന, ലക്ഷ്യം കയ്യിൽ കിട്ടുന്നവരെ പുറകെ ഓടുക എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ നമുക്ക് നെയ്തെടുക്കാൻ സാധിച്ചാൽ ആ സ്വപ്നങ്ങൾ കയ്യിലെത്തുവോളം അതിൻ്റെ പുറകെ നമ്മൾ പായണം. അതാണ് ആ വാക്ക്, പുറകെ പായണം. അതിന് ആ പാച്ചിലിൽ നമ്മൾ മറ്റുള്ളവരുടെ അംഗീകാരം നോക്കേണ്ട ആവശ്യമില്ല. Not the approval of others. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവർ അതിനെ അംഗീകരിക്കുകയോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ പ്രശ്നമല്ല. കാരണം മറ്റുള്ളവർക്ക് നമ്മുടെ സ്വപ്നം എന്താണെന്നോ ആ സ്വപ്നത്തിൻ്റെ വലിപ്പമോ പ്രാധാന്യമോ മഹത്വമോ എന്താണെന്നോ അവർക്കറിയില്ല. അതുകൊണ്ട് അവർ ഡിസപ്രൂവ് ചെയ്യുകയുള്ളൂ. അങ്ങനെ തന്നെ കരുതണം. അവർ അപ്രൂവ് ചെയ്യും എന്ന് കരുതിയാലേ നമുക്ക് നിരാശ ഉണ്ടാവുകയുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളുടെ പിന്നാലെ നമ്മൾ പായുമ്പോൾ മറ്റുള്ളവരത് അംഗീകരിക്കുന്നോ ഇല്ലയോ എന്ന് നോക്കേണ്ട കാര്യമില്ല. അവരുടെ ഡിസപ്രൂവൽ തന്നെ ഉണ്ടെന്ന് കരുതിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോഴേ നമുക്കൊരു ഊർജം കിട്ടുള്ളൂ. അല്ലാതെ നമ്മളെ തളർത്തുന്ന ആ ഒരു സംസാരങ്ങളുടെ ഉള്ളിൽ നമ്മൾ പെട്ടുപോയാൽ, തളർത്തുന്ന സമീപനങ്ങളുടെ ഇടയിൽ പെട്ടുപോയാൽ അവിടെ തളർന്നു പോകും. ഒരാവശ്യമില്ല, മുന്നോട്ട് തന്നെ പോവുക. Stay true to yourself. മൂന്നാമത്തെ, അവനവനോട് തന്നെ ഒരു ആത്മാർത്ഥത വേണം. നമുക്ക് പലപ്പോഴും സംഭവിക്കുന്ന വലിയൊരു പ്രശ്നം അതാണ്. അവനവനെ തന്നെ നമ്മൾ പലപ്പോഴും വഞ്ചിക്കും. അവനവനെ വഞ്ചിക്കുക എന്ന് വെച്ചതിൻ്റെ അർത്ഥം നമ്മൾ നമ്മളുടെ തന്നെ തത്വങ്ങളെ, നമ്മുടെ തന്നെ ആത്മാർത്ഥതയെ, നമ്മളുടെ തന്നെ മനസാക്ഷിയെ നമ്മൾ വഞ്ചിക്കും. നമ്മുടെ മനസാക്ഷിയെ വഞ്ചിക്കുക എന്ന് വെച്ചതിൻ്റെ അർത്ഥം നമുക്ക് ആ ഇൻ്റലക്ച്വൽ ഇൻറ്റഗ്രിറ്റി ഇല്ല, മോറൽ ഇൻറ്റഗ്രിറ്റി ഇല്ല, ഒന്നുമില്ല എന്നാണ്.
അത് ഒരിക്കലും നമ്മൾ വിജയത്തിലെത്തിക്കില്ല. നമുക്കൊരു ശുദ്ധമായ മനസാക്ഷി ഉണ്ടാവണം. ആ മനസാക്ഷിയെ നമ്മൾ വഞ്ചിക്കരുത്. ആ മനസാക്ഷിയെ വഞ്ചിക്കുമ്പോൾ നമ്മളൊരു കപടമുഖം കൊണ്ട് നടക്കും. ഈ കപടമുഖം കൊണ്ട് നടക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് വലിയ ഒരു ഭാരമാണ്. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഈ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി വരുന്ന അല്ലെങ്കിൽ വലിയ വലിയ ഫങ്ഷന് വേണ്ടിയിട്ട് നമ്മൾ മേക്കപ്പൊക്കെ ചെയ്ത് ഇറങ്ങി വരുന്ന ആളുകളോട്, അപ്പോൾ അവർ പറയാറുണ്ട്, കുറച്ച് സമയത്തേക്ക് അതൊക്കെ സാധിക്കുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ചുമക്കാൻ പാടാണ്, അത് പിന്നെ ഭാരമായിട്ട് മാറും. ഇപ്പോഴത് ഭംഗിയാണ്, ഈ ഭംഗി കുറച്ച് കഴിയുമ്പോൾ അവനവന് ഭാരമായിട്ട് മാറും. അതുപോലെ തന്നെയാണ് ഈ കാപട്യവും. അവനവനോട് ആത്മാർത്ഥതയില്ലാത്ത ഒരു കപടമുഖം ധരിച്ചുകൊണ്ട് പോയാൽ കുറച്ച് കാലത്തേക്ക് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഭംഗിയായിട്ട് നമുക്ക് നമ്മെ തന്നെ അവതരിപ്പിക്കാൻ പറ്റും, അങ്ങനെയാണ് തോന്നുകയും ചെയ്യും. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ ഭാരമായിട്ട് മാറും. അതുകൊണ്ട് സുനിത വില്യംസ് പറയുന്ന മൂന്നാമത്തെ കാര്യം സ്റ്റേ ട്രൂ ടു യുവർസെൽഫ്, ഇപ്പോൾ അവനവനോട് തന്നെ ഒരു ആത്മാർത്ഥത ഉണ്ടായിരിക്കുക. നാലാമത്തെ കാര്യം ഫോളോ your own path. നമ്മൾ നമ്മുടെ വഴി മാത്രം തന്നെ പോവുക. മറ്റുള്ളവരുടെ വഴികൾ നമുക്ക് പ്രചോദനമായാൽ മതി. പക്ഷേ ആ വഴിയാണ് ഏക വഴിയെന്ന് ശരിയായ വഴിയെന്ന് തോന്നേണ്ട ആവശ്യമില്ല. നമ്മുടെ വഴി ഏതാണെന്ന് നമ്മൾ ശരിയായി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ വഴിയെ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് അവരെ ജീവിതത്തിൽ പിടിച്ചു നിർത്തിയത്. നമ്മുടെ സ്വപ്നങ്ങളുടെ പിന്നാലെ നമ്മൾ പായുക, മറ്റുള്ളവരുടെ അംഗീകാരമോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിമർശനം അംഗീകാരം കാര്യമാക്കേണ്ട ആവശ്യമില്ല, വിമർശനങ്ങൾ തളർത്താതിരിക്കുക, അവനവനോട് തന്നെ ഒരു ആത്മാർത്ഥത പുലർത്തുക, നമ്മൾ നമ്മുടെ വഴിയെ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും. വിജയം നമ്മുടേതായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.